ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു Chicken Wrap try ചെയ്താലോ? ഫില്ലിംഗ് തയ്യാറാക്കുവാൻ വേണ്ടി ഒരു ബൗളിൽ ഇരുന്നൂറ്റൻപത് ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളിട്ട് മിക്സ് ചെയ്ത ചിക്കൻ ഒരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. കുക്കറിലേക്ക് മാറ്റി ഒരു നാല് വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. വെന്ത് വന്ന ചിക്കൻ ഇനി നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ചിക്കൻ വേവിക്കാൻ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ചിക്കൻ വേവാനുള്ള വെള്ളം അതിൽ നിന്ന് തന്നെ ഇറങ്ങി വരും. ആ വെള്ളം നീക്കി ചിക്കൻ പീസസ് മാത്രമാണ് ബൗളിലേക്ക് മാറ്റുന്നത്. ഇനി നമുക്ക് ഈ ചിക്കനെല്ലാം ചെറിയ പീസസായി കട്ട് ചെയ്തെടുക്കാം. ചിക്കൻ കട്ട് ചെയ്ത് ചെറിയ പീസസായി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിംഗ് തയ്യാറാക്കാം. ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. അഞ്ച് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളി ഒന്ന് വാടി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി എല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി സവാള കൂടി ഒന്ന് വാടി വരുന്നത് വരെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. സവാള ജസ്റ്റ് ഒന്ന് കളറ് മാറി അതിൻ്റെ ക്രിസ്പിനെസ് നഷ്ടപ്പെടാതെ തന്നെ നമുക്കതെടുക്കാം. സവാള കൂടെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് പൊടികളുടെ പച്ചമണമൊന്ന് മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കനും നേരത്തെ വേവിച്ച് വെച്ചതായതുകൊണ്ട് തന്നെ ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. സോസ് കൂടി ചേർത്തതിന് ശേഷം ഒന്നുകൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സോസ് ഇട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് സ്റ്റൗ ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് എല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റാപ്പിന് വേണ്ട കുബൂസ് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുവേണ്ടി ചൂടായ ഒരു പാനിലേക്ക് കുബൂസ് വെച്ച് കൊടുക്കുകയാണ്. രണ്ട് വശവും ഒന്ന് ചൂടായി വന്നാൽ മതി. കുബൂസ് ചൂടായി വന്നതിന് ശേഷം അത് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ റാപ്പ് തയ്യാറാക്കാൻ പോകുന്നത്.
കുബൂസ് ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. കട്ട് ചെയ്ത കുബൂസിലേക്ക് മയോണൈസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മയോണൈസാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. മയോണൈസും നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ സവാള, രണ്ട് ടേബിൾ സ്പൂൺ കാബേജ് ഇത് കൂടെ ആഡ് ചെയ്ത് നമുക്ക് കുബൂസ് റാപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ടേസ്റ്റി Chicken Wrap ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മയണൈസിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.